നമസ്കാരം, ഞാൻ Pramod Kottayam. Kottayam ജില്ലയിലെ പാക്കിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുൻപിൽ നടക്കുന്ന പാക്കിൽ സംക്രാന്തി അഥവാ പാക്കിൽ വാണിഭം നമ്മൾ കാണാൻ പോവുകയാണ്. പാക്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഞാൻ വിശദീകരിക്കുന്നില്ല. എങ്കിലും ഇത് പാക്കനാരുമായും അതുപോലെ തന്നെ പരശുരാമനുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ഐതിഹ്യം കിടക്കുന്നത്. പരശുരാമൻ സ്ഥാപിച്ച ക്ഷേത്രമാണ് എന്ന് പറയുന്നു. അപ്പോൾ പാക്കിൽ സംക്രാന്തി അവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണാൻ പോവുകയാണ്. ഈ വർഷത്തെ സംക്രാന്തി വാണിഭം കർക്കിടകം ഒന്നിന് തന്നെ ആരംഭിച്ചു. ഒരു മാസത്തോളം ഇവിടെ വാണിഭം നീണ്ടു നിൽക്കും. പണ്ടൊക്കെ പറയുമായിരുന്നു, അപ്പനും അമ്മയും ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഇവിടെ പാക്കിൽ ചെന്നാൽ കിട്ടും എന്നൊരു ചൊല്ല് തന്നെ നാട്ടിലുണ്ടായിരുന്നു. അത്രയൊന്നും കച്ചവടം ഇപ്പോൾ പഴയ പോലെ അത്രയധികം കച്ചവടമൊന്നും ഇല്ലെങ്കിലും ഇപ്പോഴും കച്ചവടം തകൃതിയായി തന്നെ നടക്കുന്നു. പലതരത്തിലുള്ള വിഭവങ്ങൾ ഇവിടെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പഴയമായി പഴമയുമായി ബന്ധപ്പെട്ട കിടക്കുന്ന നമ്മുടെ പണിയായുധങ്ങൾ, കൊട്ട, ചട്ടി, മുറം ഇതെല്ലാം ഇവിടെ കിട്ടും. അതായത് പലഹാരക്കടയാണ് കേട്ടോ. ഞാനാദ്യം അവിടെ വന്നപ്പോൾ കണ്ടത് പലഹാരക്കടയാണ്. എന്തായാലും അല്പം പലഹാരമൊക്കെ വാങ്ങാമെന്ന് കരുതി ഞാൻ ആ കടയിലേക്ക് കയറി. പലതരം മുറുക്കുകൾ ഇവിടെയുണ്ട്. മുറുക്കൊക്കെ ഞാൻ വാങ്ങി. പലതരത്തിലും പല നിറത്തിലുമുള്ള മുറുക്കുകൾ. എന്തായാലും മുറുക്കൊക്കെ വാങ്ങി അവിടുത്തെ കാഴ്ചകൾ കണ്ടു. തൊട്ടടുത്ത കടയിലേക്ക് കയറി. അവിടെ പഴയ നമ്മുടെ കാലത്തെ പഴയ കാലത്തുള്ള ഈ തേൻമുട്ടായി, അതുപോലെ തന്നെ പലതരത്തിലുള്ള അലുവകൾ, അത് പച്ച, മഞ്ഞ, കറുപ്പ്, അങ്ങനെ പല നിറത്തിലുള്ള അലുവകൾ, പൈനാപ്പിള്, പിന്നെ നമ്മുടെ നാടൻ അലുവ, പിസ്ത ഉള്ള അലുവ, ഓറഞ്ച് അലുവ, അങ്ങനെ പലതരത്തിലുള്ള അലുവകളുണ്ട്. എന്തായാലും അലുവയും നമ്മൾ അവിടുന്ന് വാങ്ങുകയാണ്. അലുവ ഓർഡർ ചെയ്തു. നമുക്ക് വേണ്ടി അലുവ മുറിക്കുകയാണ് ചേട്ടൻ. പൈനാപ്പിൾ അലുവയും ഓറഞ്ച് അലുവയും എല്ലാം കുറേശ്ശെ വീതം എടുക്കാൻ പറഞ്ഞു. ഇതിന് ശേഷം നമുക്ക് തൊട്ടപ്പുറത്തുള്ള കടകളെ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. തൊട്ടടുത്ത കടയിൽ നിന്ന് അലുവയൊക്കെ വാങ്ങി ഞാൻ തൊട്ടടുത്ത കടയിലേക്ക് കയറി. അവിടെ പണിയായുധങ്ങളാണ് വിൽക്കുന്നത്. പഴയ കാലത്ത് മുതൽ തന്നെ ഈ പണിയായുധങ്ങൾ പാക്കിൽ നമുക്ക് പാക്കിൽ വാണിഭം നടക്കുമ്പോൾ പോയി വാങ്ങുമായിരുന്നു.
വെട്ടരിവാൾ, കോടാലി, പിച്ചാത്തി, പലതരത്തിലുള്ള പിച്ചാത്തികൾ, അങ്ങനെ നമുക്ക് വീട്ടിലാവശ്യമായിട്ടുള്ള എല്ലാ പണിയായുധങ്ങളും നമുക്കിവിടെ ലഭ്യമാണ്. പലതരത്തിലുള്ള കത്തികൾ, അരിവാൾ, ഇതെല്ലാം ഇവിടെ നമുക്ക് കിട്ടും. ചട്ടികൾ, നമുക്ക് ദോശ ഉണ്ടാക്കാനുള്ള ചട്ടികൾ, അതുപോലെ തന്നെ തേങ്ങ പൊതിക്കാനുള്ള കമ്പി, പാര, അങ്ങനെ നമുക്ക് ദൈനംദിന ജീവിതത്തിൽ ആവശ്യ ആവശ്യമായിട്ട് വരുന്ന എല്ലാ പണിയായുധങ്ങളും നമുക്ക് ഇവിടെ ലഭ്യമാണ്. ഞാനവിടെ നിന്ന് വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട കത്തികൾ ഒക്കെ വാങ്ങി. പഴയകാലം മുതൽ തന്നെ ഇവിടെ ഈ കട എല്ലാ വർഷവും അവരിവിടെ വന്ന് പണിയായുധങ്ങൾ വിൽക്കുന്നതാണ്. എന്തായാലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അടുത്ത കടയിലേക്ക് കയറി. അത് പ്ലാസ്റ്റിക്കിൻ്റെ വിവിധ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടയാണ്. പ്ലാസ്റ്റിക് കൊണ്ടുള്ള ബക്കറ്റ് തൊട്ട് പ്ലാസ്റ്റിക് മുറം, മറ്റുള്ള കളിപ്പാട്ടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ അവിടെയുണ്ട്. എന്തായാലും നല്ല കളർഫുള്ളായിട്ടുള്ള മുറമാണ്. അതും മൂന്ന് മുറത്തിന് വെറും നൂറ് രൂപ വില മാത്രമേ ഉള്ളൂ. ഞാൻ എന്തായാലും മൂന്ന് മുറം വാങ്ങി. കാണാൻ നല്ല ഭംഗി തോന്നി. മുറം കയ്യിലെടുത്ത് നോക്കി ഇഷ്ടപ്പെട്ടു. അതവിടെ എടുത്തു കൊടുത്തു. അവിടെ നിന്ന് നമ്മൾ ചട്ടികൾ, കലം, ഭരണി ഇതൊക്കെ വിൽക്കുന്ന കടകൾ കാണാനും വാങ്ങാനും ഒക്കെ ആയിട്ട് നമ്മൾ അങ്ങോട്ട് കയറുകയാണ്. ഈ മൺചട്ടികളൊക്കെ ഇപ്പോൾ തന്നെ നമുക്ക് മാർക്കറ്റിൽ അധികമൊന്നും ലഭ്യമല്ല. പക്ഷേ ഈ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്ന മീൻകറിയുടെയൊക്കെ രുചി അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇത് മൺചട്ടികളാണ്. പല വലിപ്പത്തിലുള്ള മൺചട്ടികൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി അടുത്തയിടത്തേക്ക് നീങ്ങി. അത് നെയ്തുണ്ടാക്കുന്ന മുറമൊക്കെയാണ് കേട്ടോ. നെയ്തുണ്ടാക്കുന്ന മുറം, പല വലിപ്പത്തിലുള്ള മുറങ്ങൾ, അതുപോലെ തന്നെ പായ, കൂടകൾ, ഇതൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. പണ്ട് നമ്മുടെ പഴമക്കാർ ഒക്കെ ഉപയോഗിച്ച് വന്നിരുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ അന്യം നിന്ന് പോകുന്നതാണ്. ഇതൊക്കെ ഇവിടെ വന്നാലേ ഇപ്പോൾ കാണത്തുള്ളൂ. ഈ പായയും നെയ്തുണ്ടാക്കുന്ന മുറവും ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് വരണം. ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട് നമുക്ക് വാങ്ങാം. പല വിലയിലുള്ള വിലയ്ക്ക് വിലയിലുള്ള കുറേ മുറവും കൊട്ടയൊക്കെ ഇവിടെ ഉണ്ട്.
ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടകൾ. ഇത് ഈ പാക്കിൽ ഈ സംക്രാന്തി തുടങ്ങുന്ന കർക്കിടകം ഒന്നിനാണ് ഇവരെല്ലാം വരുന്നത്. ഒരു മാസത്തോളം ഈ കടകളൊക്കെ ഇവിടെ തന്നെ കാണും. ചട്ടി, കറുത്ത ചട്ടികളെ, അതുപോലെ തന്നെ ചുവന്ന ചട്ടികളെ, പൂച്ചട്ടികളെ, പല വലിപ്പത്തിലുള്ള ചട്ടികൾ, പലതരത്തിലുള്ള ചട്ടികൾ, മൺചട്ടികൾ ഉണ്ട്.
അതെ, പഴയ ടൈപ്പ് ചിരവ. ഇത്തരം ചിരവായിരുന്നു പണ്ട് വീട്ടിൽ പണ്ട് ഉണ്ടായിരുന്നത്.
ദേ ഇത് നമ്മുടെ എന്താ പറയുന്നത്, കൊരണ്ടി എന്ന് പറയും നമ്മൾ കേട്ടോ.
ഇപ്പൊ അതൊന്നും കാണാനേ ഇല്ല. എന്തായാലും ഒരു
പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന കൊരണ്ടി.
കാണാൻ പറ്റിയ തടിയല്ലേ
അതുപോലെ തന്നെ നമുക്ക് ഈ ചിരവ, ഈ തടി കൊണ്ടുള്ള ചിരവ, ഇപ്പോഴുള്ള ഹൈടെക് ചിരവയൊന്നുമല്ല, പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന ആ തടി കൊണ്ടുള്ള ചിരവകൾ, അതൊക്കെ ഇവിടെ ഉണ്ട്.
ഉപയോഗിച്ചില്ലെങ്കിലേ ഉലക്കയുണ്ടല്ലേ? ഉരല്
ഇപ്പോൾ എല്ലാം പുതിയ രീതിയിലുള്ള
ഉലക്ക.
സാധനങ്ങളാണല്ലോ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പഴമ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്
എല്ലാ വർഷവും ഇവിടെ തന്നെ വരാറുണ്ടോ? ഉണ്ടല്ലേ? ആ,
പല വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ ഈ ചേട്ടൻ്റെ കടയിലുണ്ട്.
ഇവിടെ കോട്ടയം
ചേട്ടനോട് കുശലാന്വേഷണമൊക്കെ നടത്തി പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സംസാരിച്ചു.
കൊരണ്ടി തന്നെ.
കച്ചവടം പഴയ പോലൊന്നും ഇല്ല, മടുപ്പാന്നാണ് ചേട്ടൻ പറയുന്നത്. കാരണം പഴമയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. എങ്കിലും പഴയ തലമുറയിൽപ്പെട്ടവർ സാധനങ്ങൾ വാങ്ങാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ നമ്മൾ തൊട്ടടുത്ത് കണ്ട അമ്മച്ചിയുടെ ഒരു കടയുണ്ട്. ആ കടയിലോട്ട് നമ്മൾ കയറി. അമ്മച്ചി ഒരു പ്രായമുള്ളൊരു അമ്മച്ചിയാണ്. അത് കണ്ടപ്പോൾ ഞാനന്ന് കയറി. നമുക്കും ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, എങ്കിലും കൊട്ടയൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം. കൊട്ടയും കൊട്ടയും അതുപോലെ തന്നെ നെയ്തുണ്ടാക്കുന്ന ഈ മുറമൊക്കെ കണ്ടപ്പം ഒരു കൗതുകം തോന്നി. എന്തായാലും ഞാനൊരു കൊട്ട വാങ്ങാൻ തീരുമാനിച്ചു. നെയ്തുണ്ടാക്കുന്ന കൊട്ടയാണ്. അമ്മച്ചി അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചൊക്കെ വിവരിക്കുകയാണ്. എന്തായാലും ഈ പ്രായത്തിലും ഇവിടെ വന്ന് എല്ലാ വർഷവും കച്ചവടം ചെയ്യുന്ന ഒരു പ്രായമുള്ള ഒരു അമ്മച്ചി. അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു കൊട്ടയും പിന്നെ ഒരു പായയും ഈ നെയ്തുണ്ടാക്കുന്ന തഴപ്പായുണ്ടല്ലോ, ആ ഒരു തഴപ്പായും എന്തായാലും വാങ്ങിക്കാൻ ഞാൻ തീരുമാനിച്ചു. അമ്മച്ചിക്കൊരു സപ്പോർട്ടായിക്കോട്ടെ. അങ്ങനെ എനിക്കുള്ള പായ അമ്മച്ചി അവിടെ എടുക്കുകയാണ്. അമ്മച്ചിയുടെ ആ ഒരു കഷ്ടപ്പാട്, അത് നെയ്തുണ്ടാക്കുന്നവരുടെയൊക്കെ ഒരു അധ്വാനം, അതൊക്കെ ഞാനിങ്ങനെ ഓർത്തു. ഇപ്പോഴും ഈ ജോലിയൊക്കെ ചെയ്യുന്നവർ വളരെ ചുരുക്കമാണെങ്കിലും ഇപ്പോഴും ആ ഒരു കുലത്തൊഴിൽ, കൈത്തൊഴിൽ അത് ചെയ്യുന്നവർ ഉണ്ടല്ലോ. അവരെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അത് വാങ്ങണം. പായ ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു. അത് ആ പായയുടെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ അമ്മച്ചി എന്നോട് വിശദീകരിക്കുകയാണ്. ഒരു പായയും ഒരു കുട്ടയും അമ്മച്ചിയുടെ കടയിൽ നിന്ന് ഞാൻ വാങ്ങി.
അത് പാക്ക് ചെയ്യുകയാണ്. തഴപ്പായ കിടക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഈ മെത്തേ കിടക്കുന്ന പോലെയൊന്നുമല്ല. തഴപ്പായാൽ അന്ന് വെറുതെ കിടന്നു കഴിഞ്ഞാൽ അത് നടുവിനൊക്കെ നല്ലതാണ്, അത് ഗുണമുള്ളതാണെന്ന് പറയുന്നു. ഇത് ഗാർഡനാണ് കേട്ടോ, ഈ നേഴ്സറി. അവർ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള വിവിധ തരത്തിലുള്ള ചെടികളും മരങ്ങളും ഫലവൃക്ഷങ്ങളും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നു. അപ്പോൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യേണ്ടവർക്ക് അതും ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. പലതരത്തിലുള്ള റോസ്, അതുപോലെ തന്നെ അലങ്കാര ചെടികൾ, വൃക്ഷങ്ങൾ, ഇതൊക്കെ ഇവിടെ ലഭ്യമാണ്. നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാം. ആ കാഴ്ചകളൊക്കെ ഒന്ന് നടന്ന് കണ്ടു. എന്തായാലും പാക്കിൽ സംക്രാന്തി, പാക്കിൽ സംക്രമം അതിപ്പോഴും ഭംഗിയായിട്ട് തന്നെ നടക്കുന്നു. അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മളും വാങ്ങി. കൊട്ട, പായ, അതുപോലെ തന്നെ വെട്ടരുവാൾ, പിച്ചാത്തി, അതെല്ലാം നമ്മളും വാങ്ങി. കഴിക്കാനുള്ള അതുപോലെ തന്നെ ഹലുവ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങി പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ട് പാക്കിൽ സംക്രാന്തി വാണിഭം കണ്ട് ഞാൻ മടങ്ങുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ Pramod Kottayam.